എല്ലാ മച്ചാന്മാർക്കും ജി കെ സ്റ്റോറീസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ കുറേ കൂട്ടുകാർക്ക് നമ്മളെ Thumbnail സെറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. അതെന്താ കാരണം വെച്ചാൽ നമ്മളെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാത്തതിൻ്റെ ഒരു മെയിൻ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ Thumbnail സെറ്റ് ചെയ്യാം, എങ്ങനെ വെരിഫൈ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണിത് മച്ചാന്മാരെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ മച്ചാന്മാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ Thumbnail നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ മെയിനായിട്ടൊരു ആപ്പ് വേണം. നമുക്ക് എല്ലാ യൂട്യൂബേഴ്സിൻ്റെ കയ്യിൽ ഉണ്ടാവേണ്ട ഒരു ആപ്പാണ് യൂട്യൂബ് സ്റ്റുഡിയോ. ഈ ആപ്പിലാണ് നമ്മൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടാവുക. നമ്മളെ അനലൈസിസ്, അതേപോലെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂസ്, ടൈം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ യൂട്യൂബിലെ മെയിനായിട്ടുള്ളത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിലാണ്. ആ രീതിയിലാണ് നമ്മൾ തംബ്നെയിലും സെറ്റ് ചെയ്യുക. അങ്ങനെ Thumbnail സെറ്റ് ചെയ്യാൻ നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ കാണുന്ന യൂട്യൂബ് സ്റ്റുഡിയോ ആപ്പാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഞാൻ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കി നോക്കാം എങ്ങനെയാണ് തംബ്നെയിലൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ എന്നൊക്കെ കാണും. അല്ലാത്തവർ നമ്മൾ സാധാ സ്ക്രീൻ വഴി പോയാൽ മതി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഓപ്പൺ അമർത്തുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസാണ് നമുക്കതിൽ കിട്ടുക. യൂട്യൂബിൻ്റെ ഒരു ചിഹ്നം, ഒരു നമ്മളെ സ്പാനറിൻ്റെ ഒരു ചിഹ്നം പോലത്തെ സാധനമാണ്. എങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ചാനൽ ഇതുപോലെ വരും. ഇതെൻ്റെ സെക്കൻഡ് ചാനലാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ നോക്കി കഴിഞ്ഞാൽ കാണാം കെ ആർ മീഡിയ ഒഫീഷ്യൽ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് സബ്സ്ക്രൈബേഴ്സ്, അനലൈസ്, വാച്ചിങ് അവേഴ്സ്, അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് കണ്ടില്ലേ നമ്മളെ കമൻസ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ്, ഏത് അക്കൗണ്ടിലാണ് നമുക്ക് നമ്മളുടെ Thumbnail സെറ്റ് ചെയ്യാൻ പറ്റാത്തത് വെച്ചെങ്കിൽ ആ അക്കൗണ്ട് എടുക്കുക. എൻ്റെ അക്കൗണ്ട് ഇത് വെരിഫൈ അക്കൗണ്ടാണ്, എൻ്റെ പുതിയ ചാനലാണ് നമ്മൾ ജി കെ സ്റ്റോറീസ്. അപ്പോൾ അതിൻ്റെ Thumbnail എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഫോണിൻ്റെ റൈറ്റ് സൈഡിലുള്ള മുക്കിലൊരു സംഭവം കാണുന്നുണ്ട്, ഒരു ലോഗോ. ഈ ലോഗോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഏത് ചാനലിലാണ് വേണ്ടതെങ്കിൽ ആ ചാനൽ നമ്മൾ സെലക്ട് ചെയ്യണം. ഇപ്പോൾ റേഞ്ചിൻ്റെ പ്രോബ്ലം ഉള്ളത് കാരണം കുറച്ച് പ്രയാസവും ഇതാ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കെ എൽ അമ്പത്തിരണ്ട് പട്ടാമ്പിക്കാരൻ എന്നുള്ള ഒരു ചാനലാണ്. എനിക്ക് നാല് ചാനലുകളുണ്ട്. ഒന്ന്, രണ്ട് ജി കെ സ്റ്റോറീസ്, പിന്നെ ഒരു കെ ആർ ഗെയിമിംഗ്, പിന്നെ കെ എൽ അമ്പത്തിരണ്ട് പട്ടാമ്പിക്കാരൻ. നമ്മളെ ഫോണിൽ മിനിമം നാല് മെയിൽ അക്കൗണ്ട് ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നത് വെറും K L K R media മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കി നമ്മൾ വെറുതെ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കെ എൽ അമ്പത്തിരണ്ട് പട്ടാമ്പിക്കാരൻ്റെ അത് നമുക്ക് ചാനലൊന്ന് വെരിഫൈ ചെയ്ത് നോക്കാം, എങ്ങനെ വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത് സെലക്ട് ചെയ്യുക.
അങ്ങനെ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോകൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വീഡിയോകളിൽ ഏത് വീഡിയോയ്ക്കാണ് നമുക്ക് Thumbnail വേണ്ടതെങ്കിൽ നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഒരു സ്ക്രീന് വരും. അപ്പോൾ നമ്മൾ അതിലൊരു പെൻസിലിൻ്റെ ചിഹ്നം മുകളിൽ കാണുന്നുണ്ട്. ആ മുകളിൽ പെൻസിലിൻ്റെ ചിഹ്നം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് Thumbnail സെറ്റ് ചെയ്യാനുള്ളത് വരും. അപ്പോൾ ഓൾറെഡി നമ്മളെ ചാനൽ വെരിഫൈ ചെയ്ത ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് Thumbnail സെറ്റ് ചെയ്യാം. അതോ വെരിഫൈ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ വീണ്ടും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കസ്റ്റം Thumbnail എന്ന് പറയും. ഇതിപ്പോൾ എനേബിൾ ആയിട്ടില്ല. ഇത് നമ്മൾ എനേബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ചിലവർക്ക് എനേബിൾ ആയിട്ടുണ്ടാകും. അവരെന്താ വെച്ചെങ്കിൽ ചാനൽ വെരിഫൈ ചെയ്തായിരിക്കും. അപ്പോൾ നമ്മൾ വെരിഫൈ ചെയ്യാൻ കാരണം കസ്റ്റം Thumbnail തൊട്ട് കഴിഞ്ഞാൽ ലേൺ മോർ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മളെ യൂട്യൂബിൻ്റെ ഒരു ഇതിലേക്ക് പോകും, ഒരു സെറ്റിങ്സിലേക്ക് പോകും. അവിടെ പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു സ്ക്രീനാണ് വരിക. അപ്പോൾ അതിൽ കാണാം നമ്മളെ add a thumbnail your video. അപ്പോൾ ഈ വീഡിയോ കാണേണ്ട ആൾക്കാർക്ക് വീഡിയോ കാണാം. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വായിക്കുക, വായിച്ച് മനസ്സിലാക്കുക എന്താണ് ആ കാര്യങ്ങളൊക്കെ എന്നുള്ളത്. എന്നിട്ട് നമ്മൾ അക്കൗണ്ട് is verified എന്നുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്, ഒരു ബ്ലൂ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മൾ ഏത് സൈറ്റിലേക്ക്, ക്രോമിലേക്കാണോ അത് ബ്രൗസറിലേക്കാണോ പോകേണ്ടതൊക്കെ അവർ ചോദിക്കുക. അപ്പോൾ ഞാൻ കൊടുത്തുള്ള വിവോ ബ്രൗസറാണ്. അപ്പോൾ ഞാൻ നമുക്കിതിൽ നോക്കിയേക്കാം. അപ്പോൾ ഞാൻ ഇതിലൊരു അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഏത് അക്കൗണ്ടിലേക്കാണ് വേണ്ടത് വെച്ചെങ്കിൽ ആ യൂസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ മെയിലോ അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൽ മെയിലാണ് കൊടുക്കുന്നത്. മെയിൽ ഞാൻ കൊടുത്തു. എന്നിട്ട് നെക്സ്റ്റ് അടിച്ചു. എന്നിട്ട് ആ മെയിലിൻ്റെ പാസ്വേഡ് അടിക്കണം. പാസ്വേഡ് അടിച്ചിട്ട് നെക്സ്റ്റ് അടിക്കുക. അങ്ങനെ നമ്മളിതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ ഒരു ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുക. അതിലേക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. അങ്ങനെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഒരു ആറക്ക ഒ ടി പി നമ്പർ ഉണ്ടാവും. ആ ഒ ടി പി നമ്പർ ഇതിൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അടുത്ത നെക്സ്റ്റിൽ അമർത്തുക. അങ്ങനെ നമ്മൾ യൂട്യൂബിൻ്റെ വെരിഫിക്കേഷൻ പ്രോസസ്സിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്റ്റെപ്പ് ടു ടൈപ്പാണ്, രണ്ട് പേജിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഫോൺ വെരിഫിക്കേഷൻ എന്നാണ് ഇതിൻ്റെ ഒരു പേര്. അപ്പോൾ നമ്മളെ കൺട്രി ഏതാ വെച്ചാൽ കൊടുക്കാം. ഓൾറെഡി കൺട്രി ഇതിൽ സേവ് ആണ്. അതേപോലെ നമ്മളെ ഫോൺ നമ്പറും ഇതിൽ കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ ഇതിലേക്കും കുറച്ച് ഒ ടി പി നമ്പർ, ആറ് നമ്പർ ഒ ടി പി വരും. അപ്പോൾ ആ ഒ ടി പി ഏതാണെന്ന് ഇതിൽ അടിക്കുക. ഞാൻ എന്താ വെച്ചെങ്കിൽ ആ ഭാഗം ഇടുന്നത് എൻ്റെ ഫോൺ നമ്പർ മാത്രമായത് കാരണമാണ് ആ ഭാഗം പെട്ടെന്ന് ഞാൻ സ്കിപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഫോൺ നമ്പർ മിനിമം എല്ലാവരും അടിക്കുക. പിന്നെ അതേപോലെ ആറ് ഡിജിറ്റൽ നമ്പർ ഇതിൽ വരും. ആ ആറ് ഡിജിറ്റൽ നമ്പറും വെരിഫിക്കേഷൻ കോഡായിട്ട് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ആക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ നമ്പർ വെരിഫൈഡ് ആയിരിക്കുന്നു. ഇനി നമുക്ക് വൺ നേരെ നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് Thumbnail സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം.
ഇനി നമ്മൾ Thumbnail സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ടോ നോക്കാം. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പണ്ടത്തെ പോലത്തെ ഒരു ഇത് തന്നെ വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്ത എല്ലാ പ്രോസസ്സും പോലെ നമുക്ക് ഏത് വീഡിയോ ആണ് വേണ്ടതെങ്കിൽ ആ വീഡിയോയുടെ ഇത് നോക്കുക. എന്നിട്ട് ഈ പെൻസിലിൻ്റെ ചിഹ്നം അമർത്തുക. പെൻസിലിൻ്റെ ചിഹ്നം അമർത്തി കഴിഞ്ഞാൽ ഇതേപോലെ വീണ്ടും വരും. എന്നിട്ട് വീണ്ടും ആ പെൻസിലിൻ്റെ ചിഹ്നം അമർത്തുക. അപ്പോൾ നമുക്ക് നോക്കിയാൽ കണ്ട നമ്മളെ കസ്റ്റം Thumbnail വന്നിട്ടുണ്ട്, ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ കസ്റ്റം Thumbnail കൊടുക്കുക. നേരെ ഗാലറിയിലേക്ക് പോകും. എന്നിട്ട് ഗാലറിയിൽ ഏത് നമ്മളെ ഏതാ വേണ്ടത് ഇങ്ങനെ സെലക്ട് ചെയ്യുക. എന്നിട്ട് സെലക്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ സേവ് കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മൾ Thumbnail റെഡി ആയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പറയാം കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ പിന്നീട് നല്ല ഇതുപോലത്തെ ഒരു വീഡിയോ നമുക്ക് പിന്നീട് ഒരു ദിവസം കാണാം.